ഓ, ഇവിടെ നിന്ന് കാണുമ്പം കിടുക്കാച്ചി വ്യൂ തന്നെ കേട്ടോ, അടിപൊളി. ഇനി 15 ആനയുണ്ട് ടോട്ടൽ, 15 ആന. കണ്ടില്ലേ, എല്ലാവരും ആടി തിമിർത്ത് നാസിക് ഡോളും ബഹളമൊക്കെ ആയിട്ട് അട്ടിച്ച് പൊളിച്ച് വരുവാണ്. മീനാട് വിനായകനെയും കൊണ്ടുള്ള വരവാണ്. ഇത് കണ്ടോ, ഇത് സൂപ്പർ തന്നെ. പുള്ളി അത് കൊട്ടാതെ അതിങ്ങനെ കറക്കി കറക്കി സ്റ്റെപ്പ് ഇടുന്ന കണ്ട. അത് വെറുതെ കറക്കി നല്ല സ്പീഡിന് ആരുടെ പുറത്തും കൊള്ളാൻ നല്ല രീതിക്ക് ചരിങ്ങൊക്കെ നിന്ന് കറക്കി. എനിക്ക് ഇവിടം വരെ കിട്ടി, ഇവിടം തൊട്ടേ ഞാൻ ഷൂട്ട് ചെയ്തത്. അതാണ് അടിപൊളി കേട്ടോ. പുള്ളി നല്ല എനർജിയിൽ നിൽക്കുവാണ്. നമ്മുടെ ഒരു പഴയകാല ആ ഒരു ബാൻഡ് സംഘം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എനർജിയിൽ നിന്ന് കൊട്ടുവാ. കിട്ടില്ല വൈബ്. അവിടെ പെണ്ണുങ്ങളും ആണുങ്ങളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും കിട്ടില്ല ഡാൻസുമാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടോ, ആനകൾ ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടോട്ടൽ 15ഓളം ആനയുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ വടവും ഇതൊക്കെ വെച്ചൊരു വേലി കണക്കെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റും. പക്ഷേ വേറെ ശല്യമൊന്നും ആനയ്ക്ക് ഉണ്ടാകാതിരിക്കാനാണ്. ഏതായാലും ഒരു നല്ല കാര്യമായിട്ട് തോന്നി.
ആക്കാവിള വിഷ്ണു നാരായണൻ എന്നീ ഗജവീരന്മാരെ എത്രയും വേഗം ഗജമേള നടക്കുന്ന ഗ്രൗണ്ടിൽ എത്തിക്കണമെന്ന് അറിയിക്കുന്നു.
ഇതാണ് ആക്കാവിള വിഷ്ണു നാരായണൻ. കണ്ടില്ലേ, ഇവിടെ വന്നപ്പോൾ പിള്ളേരെല്ലാം നല്ല സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുക ആനയുടെ ഫ്രണ്ടിൽ നിന്ന്. ഒരു കമ്മിറ്റിക്കാർ പിള്ളേർ, അവരാണ് ആനേനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആ ഏരിയക്കാർ. മാമ്പി എന്ന് പറയുന്ന പാപ്പാനാണ് കൂടെ വരുന്നത്. പുള്ളീനെയൊക്കെ നിങ്ങൾക്കറിയായിരിക്കും, യൂട്യൂബിലെല്ലാം വീഡിയോ കണ്ടിട്ടുണ്ടാവും ആനയുടെ കൂടെ. അങ്ങനെ നമ്മുടെ ആക്കാവിള വിഷ്ണുനാരായണൻ നമ്മുടെ ഗജമേള സ്ഥലത്തെത്തി. ഹായ്, നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് parippally kodumootil ക്ഷേത്രത്തിലാണ്. ഇപ്പം നിൽക്കുന്നത് parippally ജംഗ്ഷൻ. ബേക്കിൽ കണ്ടില്ലേ ഈ ഓവർ ബ്രിഡ്ജിന്റെ ഈ ഒരു NHന്റെ പണിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ് പാരിപ്പള്ളിയിൽ. ഇവിടെ ഫുള്ള് പൊളിച്ചിട്ടിരിക്കുക. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ കുറച്ച് റോഡ് ബ്ലോക്കായി കിടക്കുവാണ്. നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോവാം. എഴുന്നള്ളത്തും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് റൈറ്റിലോട്ടാണ് ഇവിടെ ക്ഷേത്രം. നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാം. ഇവിടെ നമ്മൾ വന്നത് നല്ല സമയം. ആനേനെയും കൊണ്ട് ഇങ്ങോട്ട് റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആന അമ്പലത്തിലോട്ട് പോവുക. അതാ ഇതുവഴിയും ക്ഷേത്രത്തിലോട്ട് കയറാൻ പറ്റും. നമ്മൾ വന്നത് കറക്റ്റ് സമയം കേട്ടോ. ഇവിടെ ഇപ്പൊ ആർച്ചിന്റെ അവിടെ നിന്ന് ആ നെറ്റിപ്പട്ടമൊക്കെ താത്തിയാണ് കയറി പോണത്. അവിടെ എത്തി. അവിടെ പേപ്പറൊക്കെ പറത്തി കേട്ടോ. ആനയുടെ സൈഡിൽ കൂടി അങ്ങ് പോവാം.
ആനേനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ 15 ആന ഉണ്ട് ടോട്ടൽ ഈ ഗജമേളയിൽ. അപ്പോൾ ഈ 15 ആനേനെയും ഇതുപോലെ 15 ഏരിയ നിന്നായിരിക്കും, 15 സ്ഥലത്തു നിന്ന് ഇങ്ങനെ കൊണ്ടുവരുമായിരിക്കും. അവരെല്ലാം മേളവും ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. കണ്ടില്ലേ, ഒരു ഓളമാണ്. ഒരു ആനയും കൊണ്ട് ഇങ്ങനെ വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാസിക് ഡോളും ചെണ്ടക്കൊട്ടും എല്ലാമൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചാണ് കൊണ്ടുവരുന്നത് ഓരോ ഏരിയ. അതൊക്കെ കാണാനായിട്ട് വീട്ടിന് ഫ്രണ്ടിലും എല്ലാ ആൾക്കാരും ഇറങ്ങിയിരിക്കുക. കുട്ടികളൊക്കെ കണ്ടില്ലേ, പക്കാ വൈബിൽ ഫുള്ള് ഡാൻസും കളിച്ചാണ് പിള്ളേരൊക്കെ. പിള്ളേർ ആ വീടെത്തിയപ്പോൾ അകത്തോട്ട് കയറ്റി വീട്ടുകാർ വിളിച്ച്. അപ്പം ഈ വഴി നീളെ കച്ചവടക്കാരും എല്ലാം ഉണ്ട്. അപ്പം ഫുള്ള് ഉത്സവത്തിൻ്റെ ഒരു ലഹരിയിലാണ് നമ്മുടെ ഈ ഒരു പാരിപ്പള്ളി ജംഗ്ഷൻ മുതൽ അങ്ങ് നമ്മുടെ ആ ക്ഷേത്രം വരെ, kodumootil അമ്പലം വരെ. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഇപ്പം ഗജമേളയ്ക്ക് പോകാനുള്ള ഒരു ആന നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഈ ഒരു kodumootil ക്ഷേത്രത്തിന്റെ വഴിയുടെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ വന്നപ്പം കണ്ടൊരു സംഭവമാണ്, സ്വീറ്റ്സ് മാത്രമുള്ള ഒരു കട. ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഇത് കണക്കത്തെ നമ്മുടെ ബേക്കറിയിലുള്ള ചില സ്വീറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ ആ കടയൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് എൻ്റെ പുറകിൽ ആന വന്നുകൊണ്ടിരിക്കും. അപ്പൊ അവിടെ ഒരു തിരക്കുണ്ട്, അങ്ങനെ അധിക നേരം അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതാണ് അത് പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോകുക. കുറേ ആന അമ്പലത്തിലുണ്ട്. നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് അവിടെയുള്ള ബാക്കിയുള്ള ആനയും കൂടി കാണാം. അങ്ങനെ നമ്മൾ kodumootil ക്ഷേത്രം എത്താറായിട്ടുണ്ട്. ഇതുവഴി അകത്തോട്ടാണ് ക്ഷേത്രം. ഞാൻ ഇപ്പം വന്നിട്ട് ഒരുപാട് വർഷമായി. അപ്പം ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു പ്ലേസിനും കാര്യങ്ങൾക്കും. അതാ നമ്മുടെ ആന അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. അതിന്റെ തിരക്ക് കണ്ടില്ലേ? അപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാം kodumootil ഉത്സവത്തിന്. ഇനിയിപ്പോ ഇന്ന് തീരാൻ പോവുക. അപ്പം പിന്നെ ഇനി ഈ വീഡിയോ ഇനി നാളെ ഇറങ്ങത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇവിടെ ഉത്സവം കഴിയും. ഇങ്ങനെ ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്. പണ്ട് തൊട്ടേ നമ്മൾ kodumootil ക്ഷേത്രത്തിൽ വരുമ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ കയറിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്, നമ്മുടെ kodumootil ക്ഷേത്രത്തിലോട്ട്. കണ്ടില്ലേ?
നാരായണന്റെ നാമവുമായി ഗജരാജ സൗമ്യശ്രേഷ്ഠൻ പരിമണം വിഷ്ണു. ആനയും ആനച്ചന്തവും ആന നടവാദ ചലനത്താൽ ആലവട്ടം വീശി ഇരുവശങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുന്ന തിളങ്ങുന്ന മനോഹര നേത്രങ്ങളോടെ അവൻ ഇതാ കടന്നു വരുന്നു. kodumootil temple road ആനപ്രേമി സംഘത്തോടൊപ്പം സാക്ഷാൽ പരിമണം വിഷ്ണു. സൗന്ദര്യം തുളുമ്പുന്ന തുമ്പിക്കരമുയർത്തി ഗജരാജനായി തലയെടുത്തു നിൽക്കുന്ന നയനാഭിരാമമായ കാഴ്ച ആനച്ചന്തമായി മാറുന്നതറിയാൻ ആസ്വദിക്കാൻ അവൻ വരുന്നു.
ആനപ്രേമികൾക്ക് ആനന്ദ സാഗരത്തിലാണാടാ. ഗജസൗന്ദര്യത്തിന്റെ മകുടോദാഹരണമായി ഗജകേസരികൾക്ക് അസൂയ ഉളവാക്കി ആനച്ചന്തം വിതറിക്കൊണ്ട് മലയാള മണ്ണിൽ വേണാടിന്റെ തെക്കേ ദേശത്ത് ആനന്ദദായിനിയായി, ആഗ്രഹദായിനിയായി, ദായിനിയായി, ആദി പരാശക്തിയായി, അന്നപൂർണേശ്വരിയായി വാനയുടെ പ്രസിദ്ധമായ ഗജമേളയ്ക്ക് മാറ്റുകൂട്ടുവാൻ കൊടിയോടാനപ്രേമി സംഘാരവത്ത.
ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയെല്ലാം ഒരുപാട് കടകളും കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുക. കണ്ടില്ലേ, നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോവാം. ഇവിടെ കുലുക്കി സർബത്ത് അടിച്ചുകൊണ്ടിരിക്കുവാണ് രണ്ടുപേരും, ഒരാൾ മോമുടിയൊക്കെ ഇട്ട് അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുടിക്കാനായിട്ടാരുമില്ല. ഇവർ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മുക്കി ഇടിച്ച് അപ്പുറോട്ട് ഇപ്പുറോട്ട് നിൽക്കുക. പിന്നെയും നമ്മളിവിടെ നിന്ന് നടന്ന് അങ്ങ് അതോട്ട് പോയി അമ്പലം എത്തി. ഒരുപാട് കച്ചവടക്കാരും എല്ലാം നിറഞ്ഞു നിൽക്കുമായിരുന്നു അമ്പലത്തിൻ്റെ അകവും പരിസരവും എല്ലാം. കുലുക്കി സർബത്ത്, ബജിക്കട, അങ്ങനെ അങ്ങനെ ഒരുപാട് എല്ലാ ഏരിയയിലും കമ്മിറ്റിക്കാരും ഉണ്ട് കേട്ടോ. ഈ കുട്ടിയെ കണ്ടില്ലേ ബലൂണും പിടിച്ചിരിക്കുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങോട്ടൊക്കെ ചെല്ലുന്തോറും തിരക്ക് കൂടി കൂടി വരും.
ഒന്ന് എല്ലാവരും ഈ ആനയെ കണ്ട് കൂടെ ഇങ്ങനെ.
ഇവിടെ നല്ല തിരക്കാണ്. ഗജമേളയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ആന നിൽപ്പുണ്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഒരു പുറകുവശത്തെ വ്യൂ കണ്ടില്ലേ. ഞാൻ ഈ ആനയെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇത് ഇവിടുത്തെ നാഗരികാവാണ്, നമ്മുടെ kodumootil ക്ഷേത്രത്തിൻ്റെ നാഗരികാവ്. ആ ഒരു ഭാഗത്ത് ആനകളെ ഇങ്ങനെ നിരത്തി നിർത്തി തുടങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. ഇവിടെയെല്ലാം കണ്ടോ തിരക്ക് കൂടി നിൽക്കുവാണ്. ഇനിയും കൂടും, ഒരുപാട് പേര് ഇനിയും വന്നുകൊണ്ടിരിക്കുക. അവിടെ ഫോറിനേഴ്സൊക്കെ വന്നുണ്ടോ?
ഗജമേളയ്ക്ക് സമയം എത്തിച്ചേരുന്നു.
ഫോറിനേഴ്സൊക്കെ ഉണ്ട് ഇവിടെ.
ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ
അല്ലെങ്കിൽ ഈ ഗജമേളയ്ക്കൊക്കെ ഫോറിനേഴ്സ് കൂടുതലും ഇവിടെ വരാറുണ്ട് പണ്ട് തൊട്ടേ.
സുജിത്തിന്റെ ശ്രദ്ധയ്ക്ക്. ചിറക്കര ദേവനാരായണൻ എന്നീ ഗജവീരന്മാരാണ് ഇപ്പോൾ ഗജമേള
ഈ ഒരു വ്യൂ അടിപൊളി തന്നെയല്ലേ കാഴ്ച കണ്ടില്ലേ? ദേവിയെ വണങ്ങുന്ന കാഴ്ചയാണ്. അത് ആ പൂര മേളത്തിൻ്റെ ഇടയെന്ന് അടിപൊളി ഈ ഒരു വൈഡ് വ്യൂ.
എത്തിക്കണമെന്നോ ഉത്സവ കമ്മിറ്റി എന്നിവർ.
ഇവിടെയാണ് ഗജമേള നടക്കുന്നത്. ഇപ്പോൾ ആന നിൽക്കുന്നതിൻ്റെ ഇവിടെ ഇങ്ങനെ കെട്ടി തിരിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഓരോ ആനയ്ക്കും നിൽക്കാനുള്ള സ്ഥലം അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഗ്രൗണ്ടിന് ചുറ്റുമാണ് നമ്മുടെ ഗജമേള നടക്കുന്നത്. ഞാൻ കണ്ടില്ലേ, ഈ ഒരു ഗ്രൗണ്ടിന് ചുറ്റും ഇങ്ങനെ ആന നിരന്ന് നിൽക്കും. ഓരോന്ന് വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ രണ്ടുപേരുണ്ട്, ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ അവിടെ മൂന്ന് പേരുണ്ട്.
അപ്പോൾ ഇനിയും കുറച്ചുകൂടി ആനകൾ വരാനുണ്ട്. അപ്പം ഓരോരുത്തരും അവിടെ അമ്പലത്തിൽ ദർശനവും കഴിഞ്ഞ് ഇതുവഴി കറങ്ങി ഈ ഗ്രൗണ്ടിലോട്ട് വരും. ഈ ഒരു പ്ലേസ് കണ്ടോ, അവിടെ ഇവിടെയാണ് ചെണ്ടക്കൊട്ടും ശൃംഗാരിമേളവും ബാക്കി കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. അതിനാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു മൈക്കൊക്കെ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്, ഈ ഒരു തിട്ട പോലെ. അവിടെയാണ് ഞാനിപ്പം നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഈ വടവും ഇതൊക്കെ വെച്ചൊരു വേലി കണക്കെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റും. പക്ഷേ വേറെ ശല്യമൊന്നും ആനയ്ക്ക് ഉണ്ടാകാതിരിക്കാനാണ്. ഏതായാലും ഒരു നല്ല കാര്യമായിട്ട് തോന്നി. കണ്ടില്ലേ,
ചിറക്കൽ ദേവനാരായണ.
അങ്ങ് അറ്റത്തേക്കുന്ന ചിറക്കര ദേവനാരായണൻ, മധ്യത്തേക്കുന്ന എനിക്ക് തോന്നുന്നു പുത്തംകുളം മോദി, പുത്തംകുളം കേശവൻ, പുത്തംകുളം കേശവനും
വിക്രം.
പുത്തംകുളം വിക്രമും, അവർ രണ്ടുപേരാണ് ഈ ഇടത് സൈഡിൽ ഇരിക്കുന്ന രണ്ടുപേര്. ഇങ്ങനെ അറ്റത്തേക്കുന്നത് ചിറക്കര ദേവനാരായണൻ.
പഞ്ചമത്തിൽ ദ്രോണ, പുത്തംകുളം കേശവൻ, ചിറക്കര ദേവനാരായണൻ
ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട് കസേര ഇട്ടിട്ടുണ്ട് കേട്ടോ, ഗജമേള കാണാൻ വരുന്നവർക്ക്.
എന്നീ ഗജവീരന്മാരാണ് ഇപ്പോൾ ഗജമേള ഗ്രൗണ്ടിൽ എത്തിയിട്ടുള്ളത്. പരിമണകൃഷ്ണൻ, മീനാട് വിനായകൻ, തടുത്താവിള പരിശോധന എത്രയും വേഗം ഗജമേള നടക്കുന്ന ഗ്രൗണ്ടിൽ എത്തിക്കുക.
ദയവായി നിങ്ങൾ ആരും തന്നെ കയറി നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യരുത്.
കണ്ടില്ലേ, ഇവിടെ നമ്മുടെ ഗജമേള നടക്കുന്നിടത്ത് പാണ്ടിമേളമുണ്ട്, പാണ്ടിമേളം.
ഇത് മേളക്കാർക്ക് നിൽക്കുവാൻ വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ളതാണ്.
അപ്പൊ അതിനുള്ള കലാകാരിത വന്നിട്ടുണ്ട്.
ദയവായി.
തള്ളാതെ നിൽക്കുക.
പാണ്ടിമേളവും കാണാം, ഗജമേളയും കാണാം.
കെട്ടി
ചരിത്ര വിശ്വാസങ്ങൾ കഥകൾ പറയുന്ന പാരിപ്പള്ളിയുടെ മണ്ണിൽ മൺപുറ്റിൽ അവതരിച്ച kodumootil അമ്മയുടെ തിരുസന്നിധാനത്തിലേക്ക് ആഘോഷം കൂടുവാൻ വരികയാണ് ഞങ്ങളും കിഴക്കേ ദേശക്കാർ. ഈ സംഘത്തിന്റെ തുറുപ്പ് ചീട്ട് ഈ ഭഗുല സേനാനി വേറിട്ട വാശികൊണ്ടും ആന കേരളത്തിലെ ഏതു താരരാജാവിനോടും ശങ്കയില്ലാതെ പോരാടാൻ പഠിച്ച യുവനായകൻ. കാലെടുത്ത് വച്ച മണ്ണിലെല്ലാം കാലത്തിന് പോലും ആവേശം പകരുന്ന ചരിത്രം രചിക്കാൻ പിറന്ന യുവകുമാർ.
ഈ നിൽക്കുന്ന ആനയാണ് ഗുരുവായൂർ ദാമോദർ ദാസ്. നമ്മുടെ ഈ ആനയാണ് തിടമ്പേറ്റിയിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഗുരുവായൂർ ദാമോദർ ദാസ്, 15-ാം നമ്പർ.
എഴുന്നള്ളത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ആക്കാവിള വിഷ്ണു നാരായണൻ എത്തിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ കൊടുമൂട്ടിലമ്മയുടെ തിടമ്പേറ്റി നിൽക്കുന്ന ആനയാണിത്.
12-ാം സ്ഥാനത്താണ് വിഷ്ണു നാരായണൻ നിൽക്കേണ്ടത്. വിഷ്ണു നാരായണൻ
ഓ, കണ്ടില്ലേ, അടിപൊളി.
എത്തിച്ചേർന്നിട്ടുണ്ട്. 12-ാം സ്ഥാനത്താണ് നിൽക്കേണ്ടത്. മൂന്നാം സ്ഥാനത്താണ് പുത്തംകുളം മോദി നിൽക്കേണ്ടത്.
ആനപ്രേമി സംഘത്തോടൊപ്പം ആയിരങ്ങളുടെ അകമ്പടിയാ.
ഇപ്പം 7 ആനയെ എത്തിയിട്ടുള്ളൂ. ഈ ഒരു 7 ആനയും വെച്ചുകൊണ്ട് ഇവിടെ ഗജ ചെയ്തിരിക്കുകയാണ്. ഇവിടെ മേളം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗജമേള നടക്കുന്ന സ്ഥലത്ത്. ഇതുവരയ്ക്കും 7 ആനയുള്ളൂ. 8ാമത്തെ ആന വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ വരുന്ന ആനയാണ് നമ്മുടെ ആക്കാവിള വിഷ്ണു നാരായണൻ. കണ്ടില്ലേ, ആക്കാവിള വിഷ്ണു നാരായണൻ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗജമേളയ്ക്ക്. ആ വിഷ്ണുനാരായണന്റെ ഫ്രണ്ട് ചെയ്ത ഇത്രയും പേര്.
അങ്ങനെ നമ്മുടെ ആക്കാവിള വിഷ്ണു നാരായണൻ ഇവിടെ എത്തിയിരിക്കുകയാണ്, കണ്ടില്ലേ? ഇതുവരെ ടോട്ടൽ 8 ആനയായിട്ടുണ്ട്. ടോട്ടൽ എനിക്ക് തോന്നുന്നു ഒരു 15 ആനയോളം ഇവിടെ ഉണ്ട്.
ശ്രദ്ധയ്ക്ക് ആന നിൽക്കുന്നതിന് പിറകിൽ അന്നദാന പുരയ്ക്ക്.
അവിടെ പാണ്ഡ്യമേളം കൊഴുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. ആകെ ഒരു പൂരമേളവും പൂരലഹരിയിൽ ഞാൻ ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ പാരിപ്പള്ളിയിൽ kodumootil ക്ഷേത്രത്തിൽ പാരിപ്പള്ളിയിൽ. ആൾക്കാർ മതിലിന്റെ മണ്ടയിലൊക്കെ ഇരുന്നാണ് കാണുന്നത്, അത്രയ്ക്ക് തിരക്കാണ്. ഈ പുള്ളി അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? ആ സ്റ്റെപ്പ് കണ്ടോ, സ്റ്റെപ്പ്.
അടിപൊളിയായിരുന്നു കേട്ടോ. ചേട്ടന്റെ പേര്?
ഷിജു, ഷിജു.
ഇടു കേട്ടോ. പിന്നെ അടുത്ത ആന വന്നിട്ടുണ്ട് നമ്മുടെ ദേവിയെ കണ്ട് വണങ്ങാനായിട്ട്. അപ്പം ദേവിയെ കണ്ട് വണങ്ങിയിട്ട് ഗജമേളയ്ക്ക് ആനക്കൊട്ടിലോട്ട് പോകും. കണ്ടോ, വണങ്ങുന്ന കണ്ടോ? മൂന്ന് വട്ടം വണങ്ങി കേട്ടോ.